വെക്കം തൻ മണവാട്ടി ആക്കിയിടുമെന്നെ എന്ന് വാക്കുണ്ടെനിക്കു തന്റെ നീക്കമില്ലതിനൊട്ടും വാക്കുണ്ടെനിക്കു തന്റെ നീക്കമില്ലതിനൊട്ടും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലൂടെയുള്ള ആത്മീയ യാത്ര നാം തുടരുകയാണ്. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാം ഓർത്തതുപോലെ മുപ്പത്തിയേഴാം അധ്യായം ആരംഭിക്കുന്നത് യാക്കോബിൻ്റെ പേരോട് കൂടെയാണെങ്കിൽ തുടർന്ന് തൻ്റെ മകനായ യോസഫിനെക്കുറിച്ചുള്ള വസ്തുതകളാണ് മുപ്പത്തിയേഴാം അധ്യായത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത് നാം ഓർത്തു. ദൈവഭക്തനായ യോസഫിനെക്കുറിച്ച് പ്രായമേറെ കുറവായിരുന്നുവെങ്കിലും തൻ്റെ ശരീരത്തെയും മനസ്സിനെയും വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ ഏറെ വില കൊടുക്കേണ്ടി വന്ന ആ മഹാഭക്തനായ യൗവനക്കാരനെ സ്വർഗം ആദരിക്കുന്നതിൻ്റെ ഭാഗമായി നമുക്ക് ഇക്കാര്യത്തെ ചിന്തിക്കുവാൻ കഴിയും എന്നുള്ളത് കഴിഞ്ഞ ഭാഗത്തിൽ നാം ഓർത്ത വിഷയമാണ്. യോസഫിനെക്കുറിച്ച് തുടർന്ന് നാം ചിന്തിക്കുമ്പോൾ എന്താണ് യോസഫ് എന്ന പേരിൻ്റെ അർത്ഥം എന്നുള്ളത് ഒന്ന് ഓർമ്മപ്പെടുത്തുവാൻ എനിക്ക് സന്തോഷമുണ്ട്. യോസഫ് എന്ന പേരിൻ്റെ അർത്ഥം ദൈവം വർദ്ധിപ്പിക്കട്ടെ എന്നുള്ളതാണ്. വാസ്തവത്തിൽ തനിക്കു വേണ്ടി നിന്ന തൻ്റെ ഭക്തനായ യോസഫ് എന്ന യൗവനക്കാരനെ സ്വർഗത്തിലെ ദൈവം വർദ്ധിപ്പിക്കുന്ന അനുഗ്രഹീതമായ ചരിത്രം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ തുടർന്നുള്ള താളുകളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഓർമ്മപ്പെടുത്തട്ടെ, സ്വർഗത്തിലെ ദൈവത്തിനായി നിലകൊള്ളുവാൻ ഒരു വ്യക്തി തീരുമാനിച്ചാൽ, കർത്താവിൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നടപ്പിലാക്കേണ്ടതിന് ഞാൻ ദൈവമുൻപാകെ എന്നെ തന്നെ സമർപ്പിച്ചാൽ, ചോദ്യം ചെയ്യാതെ കർത്താവിന് ഞാൻ വിധേയപ്പെട്ടാൽ, തീർച്ചയായിട്ടും നാം ആഗ്രഹിക്കുന്ന നിലയിലല്ല, സ്വർഗം ആഗ്രഹിക്കുന്ന നിലയിൽ നമ്മെ വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവം എന്നെന്നും വിശ്വസ്തനായി ജീവിക്കുന്നുണ്ട് എന്നുള്ളത് യോസഫിൻ്റെ ചരിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന അനുഗ്രഹീതമായ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മീയ വർധനവ് സംഭവിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഇഷ്ടം ശരിയായി നിറവേറ്റണമെങ്കിൽ നാം മറക്കരുത്, നാം ദൈവസന്നിധിയിൽ ഏറെ താല്പര്യത്തോടുകൂടെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ വിധേയപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം ഞാൻ അങ്ങയെ വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.
അപ്പനായ യാക്കോബ് മക്കളെ കുറിച്ച് പറയുമ്പോൾ യോസഫിനെ കുറിച്ച് പറയുന്ന വിഷയമാണ്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വാക്യങ്ങൾ ഒന്ന് പരാമർശിച്ചു പോകട്ടെ. യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ, അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. ഇരുപത്തി മൂന്നാം വാക്യം ശ്രദ്ധിച്ചാലും, വില്ലാളികൾ യോസഫിനെ വിഷമിപ്പിച്ചു, അവർ എയ്തു, അവനോട് പൊരുതു. ഇരുപത്തിനാല്, അവൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു, അവൻ്റെ ഭുജം യാക്കോബിൻ്റെ വല്ലഭൻ്റെ കയ്യാൽ ബലപ്പെട്ടു, ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ്റെ നാമത്താൽ തന്നെ. ഇവിടെ യോസഫ് അനേക പ്രതികൂലങ്ങൾ അനുഭവിച്ചു എന്നുള്ള വസ്തുതയും പിതാവായ യാക്കോബ് ദൈവമുൻപാകെ അവനെ അനുഗ്രഹിക്കുമ്പോൾ ഓർത്തെടുക്കുന്ന വിഷയമാണ്. പലരും തന്നെ എയ്തു, സ്വന്തം സഹോദരന്മാർ തനിക്ക് എതിരായിട്ട് തീർന്നു. തന്നെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന ചരിത്രം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്തിനധികം പറയുന്നു, അവനെ വിറ്റ് അടിമത്വത്തിലേക്ക് നയിക്കുന്ന കാഴ്ചയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഹൃദയം തകർന്ന് നെഞ്ചകം പൊട്ടി തൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരോട് എന്നെ അങ്ങനെ ചെയ്യരുതേ എന്ന് നിലവിളിച്ചിട്ടും അത് കേൾക്കുവാൻ കഴിയാതെ അവരുടെ കർണപുടങ്ങൾ അടഞ്ഞു പോയിട്ട് മാത്രം ക്രൂരതയോടെ യോസഫിനോട് അവർ പെരുമാറുന്ന കാര്യം നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഓർമ്മപ്പെടുത്തട്ടെ, ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവത്തോട് വിശ്വസ്തനായ യോസഫിനെ സ്വർഗത്തിലെ ദൈവം കൈവിട്ടില്ല എന്ന് മാത്രമല്ല, ലോക ചരിത്രത്തിൽ ഏറ്റവും ശോഭയോടെ നിൽക്കുന്ന ഒരു വർധനവ് തമ്പുരാൻ യോസഫിന് നൽകുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതാണ് ഇരുപത്തിരണ്ടാം വാക്യം, യോസഫ് ഫലപ്രദമായൊരു വൃക്ഷമാണ്. പ്രിയപ്പെട്ടവരെ, എത്രമാത്രം അനുഗ്രഹീതമായൊരു സാക്ഷ്യമാണ് നമുക്കിവിടെ കേൾക്കുവാൻ കഴിയുക. സ്വർഗത്തിലെ ദൈവം നോക്കുമ്പോൾ ഫലപ്രദമായൊരു വൃക്ഷമായി യോസഫിനെ കാണുവാൻ കഴിഞ്ഞു. അതിൻ്റെ കാരണം അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. നീരുറവിനരികെ ഫലപ്രദമായ ഒരു വൃക്ഷം തന്നെ. നീരുറവിനരികെ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ, നമ്മുടെ പുതിയ നിയമഭാഷയിൽ പറഞ്ഞാൽ ദൈവവചനത്തിലേക്ക് വേരുകളിറങ്ങുന്നവനായി അവൻ ദൈവത്തോട് വിശ്വസ്തനായി നിന്നതുകൊണ്ട് വളരെ ഫലപ്രദമായ ഒരു ജീവിതം, നീരുറവിനരികെ ഫലപ്രദമായിട്ടുള്ള ഒരു വൃക്ഷമായിട്ട് അനേകർക്ക് ആശ്വാസമായി, അനേകർക്ക് പ്രയോജനപ്രദമായി ദൈവം സാക്ഷ്യപ്പെടുത്തുന്ന, സ്വന്തം പിതാവ് പോലും സാക്ഷ്യം പറയുന്ന അനുഗ്രഹീതമായ ജീവിതത്തിൻ്റെ ഉടമയായിട്ട് ദൈവം യോസഫിനെ വർദ്ധിപ്പിക്കുന്ന ചരിത്രമാണ് കാണുവാൻ കഴിയുക. എന്നിട്ടിങ്ങനെയാണല്ലോ വായിക്കുന്നത്, അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. എത്രമാത്രം വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ജീവിതമാണ് ആ മഹാഭക്തന് കർത്താവ് കൊടുത്തത് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നു.
നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ഓർക്കേണ്ടുന്നതും അതുതന്നെയാണ്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും യോസഫിനോട് വിശ്വസ്തത കാണിച്ച് കൈവിടാതെ വർദ്ധിപ്പിച്ച ദൈവം നമ്മയും ആത്മീയ തലങ്ങളിൽ വർദ്ധിപ്പിക്കുവാൻ ശക്തനായ ദൈവമാണ് എന്നുള്ളത് ഒരു കാലത്തും നാം മറക്കുവാൻ പാടില്ല. പ്രിയ ദൈവത്തിൻ്റെ ജനമേ, ഈ വർഷത്തിൻ്റെ ആരംഭ ദിവസങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ പരിശോധിക്കുവാനും നാം ദൈവത്താൽ വർദ്ധിപ്പിക്കപ്പെടുന്നുണ്ടോ, നാം ദൈവസന്നിധിയിൽ ഫലപ്രദമായ വൃക്ഷങ്ങളായി കാണപ്പെടുന്നുണ്ടോ, നമ്മുടെ വേരുകൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉറവിങ്കലേക്ക്, ആ നീരുറവിങ്കലേക്ക്, ആ ജലത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ടോ എന്ന് പരിശോധിച്ച്, അങ്ങനെ അല്ലെങ്കിൽ ഒരു തിരിച്ചുവരവിന് മുഖാന്തരമായി തീരേണ്ടതിന് ദൈവമുൻപാകെ തന്നെത്താൻ സമർപ്പിക്കുവാൻ നമ്മുടെ ജീവിതങ്ങളിൽ കഴിയുമോ? അതിനായിട്ട് അവരവർ തന്നെ ഒന്ന് പരിശോധിക്കുക. മറ്റുള്ള ആരെയും നോക്കുവാനായിട്ടല്ല ദൈവം ആവശ്യപ്പെടുന്നത്. നാമും ദൈവവും തനിയെ, ഞാനും എൻ്റെ ദൈവവും തനിയെ രഹസ്യത്തിലിരുന്നു കൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ആ കുറവുകൾ പരിഹരിച്ച് എൻ്റെ ജീവിതം വളരെ ഫലപ്രദമായി ദൈവത്താൽ വർദ്ധിപ്പിക്കപ്പെടുന്നതായി തീരണമെന്ന് ഓരോ ദൈവ പൈതലും ആഗ്രഹിപ്പാനായിട്ട് സാധിക്കണം. അതിനായിട്ട് കർത്താവ് ധാരാളം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.